ആ എവിടേക്കാ താത്ത? ആ ഓ, ആ കിട്ടിയിട്ടില്ലേ? ഏ ആ, അല്ലേ? ആ, ആരും തന്നിട്ടില്ലേ? ഏ വന്നിട്ട് തന്നിട്ടില്ല ആരും? ഏ ഇല്ലേ? ആ, നമുക്ക് ഓര് വന്നിട്ട് തല്ലണം കേട്ടോ അല്ലേ? ഏ ആ ഓര് തല്ലണം. ഇത് പോരണ ചെപ്പോ പോരണുണ്ടോ? ഏ ഒരു താത്താരൊക്കെ ആണേ. ഉമ്മച്ചി ചീത്തരണോ? ഏ ഉമ്മച്ചി ചീത്ത ചീത്ത പറഞ്ഞോ? ആ, ഞങ്ങക്ക് ഇപ്പൊ വന്നിട്ട് പറഞ്ഞു കൊടുക്കണ്ടോ? ഉപ്പച്ചി വന്നിട്ട് ഉമ്മച്ചി ചീത്ത, ആ കുട്ടിക്ക് ചീത്ത പറഞ്ഞോ? ആ, ചീത്ത പറഞ്ഞേ. ഏ മാമു തന്നിട്ടില്ലേ? മാമു തന്നിട്ടില്ലേ? ഏ മാമു തന്നിട്ടില്ലേ? ഏ ഫുഡൊന്നും തന്നിട്ടില്ല? ആ, വാപ്പ വന്നിട്ട് പറയണം കേട്ടോ. ഉം ഉമ്മച്ചി ആ തന്നിട്ടില്ല പറയണം കേട്ടോ. ആ, തന്നിട്ടില്ല എന്ന് പറയണം. ജയ്.